നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ അഴിമതി കഥകളും പുറത്തേക്ക് വരികയാണ്. അതായത്, അറിഞ്ഞുകൊണ്ട് ദില്ലി ജനതയെ കൂട്ടക്കുരുതിയിലേക്ക് ഒരു ശ്രമം നടത്തിയിരുന്നു കെജ്രിവാൾ എന്ന മുൻ ദില്ലി മുഖ്യമന്ത്രി. CAG report വന്നതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നത്. ദില്ലിയിൽ ആപ്പ് കാണിച്ച ഓരോ അഴിമതിയും ജനദ്രോഹങ്ങളും കേരളത്തിൽ വലിയ ചർച്ച ഒന്നും ആയില്ല എങ്കിലും ദേശീയ മാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ തന്നെ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആപ്പിന് മിക്ക സംസ്ഥാനങ്ങളിലും അടിപതറാൻ സാധ്യത കൂടുതലാണ്. പൊതുജനാരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളും ആരോഗ്യ സേവനങ്ങളുടെ നടത്തിപ്പും സംബന്ധിച്ച് CAG റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത നിയമസഭയിൽ ചർച്ച നടത്തിയിരുന്നു. BJP സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് നിർണായകമായ ഒരു നീക്കം BJP ഇപ്പോൾ നടത്തുന്നത്. അതോടൊപ്പം ആരോഗ്യ മേഖലയ്ക്ക് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് രേഖ ഗുപ്തയുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ആരോഗ്യ മേഖലയെ ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണകാലത്ത് ഡൽഹിയുടെ ആരോഗ്യസ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് CAG report തുറന്നു കാണിക്കുന്നുണ്ട്. ഡൽഹിക്ക് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന കെജ്രിവാൾ തന്നെ ഡൽഹിയിലെ ആരോഗ്യവകുപ്പിനെയും ആശുപത്രികളെയും രോഗിയാക്കിയെന്ന് മുഖ്യമന്ത്രി തിങ്കളാഴ്ച പറഞ്ഞു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആ സർക്കാർ 10 വർഷത്തിനിടെ ഒരു പുതിയ ആശുപത്രി പോലും പണിയുകയോ സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്തിട്ടില്ല. 2010-ലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഡൽഹിയിൽ നടപ്പിലാക്കിയിട്ടില്ല. കെജ്രിവാൾ സർക്കാർ വർഷങ്ങളായി ആവശ്യ മരുന്നുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടില്ലെന്നും അതിനാൽ ഡൽഹിയിലെ എല്ലാ ആശുപത്രികൾക്കും സ്വന്തമായി പട്ടിക തയ്യാറാക്കേണ്ട അവസ്ഥ വന്നുവെന്നും ഇത് ഡൽഹിയിലെ ജനങ്ങൾക്ക് നേരിട്ട് നഷ്ടമുണ്ടാക്കിയെന്നും അവർ പറഞ്ഞു. ഇതിനു പുറമെ ആശുപത്രികളും ഡിസ്പെൻസറികളും നിർമ്മിക്കുന്നതിനായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് DCAയിൽ നിന്നും 684 ലക്ഷം രൂപയ്ക്ക് 15 പ്ലോട്ടുകൾ വാങ്ങിയിരുന്നു. എന്നാൽ ഇതുവരെ ഒരു സ്ഥലത്തും പണി ആരംഭിച്ചിട്ടില്ല. പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി ഒഴിഞ്ഞു കിടക്കുകയാണെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ഡൽഹിയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. കെജ്രിവാൾ എല്ലാ വകുപ്പുകളും മോഷണം നടത്തിയിട്ടുണ്ടെന്നും ഡൽഹി സർക്കാരിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും അദ്ദേഹം മോഷ്ടിച്ചിട്ടുണ്ടെന്നും ഇത് അദ്ദേഹത്തിന്റെ സ്വത്താണോ എന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മോഷ്ടിച്ച വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കിനി എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുകയെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. അതായത് ഓരോ ദിവസവും ചെല്ലുന്തോറും കെജ്രിവാളിന്റെ നാളുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കെജ്രിവാൾ, അതായത് അഴിമതിയെ തുടച്ചു നീക്കുമെന്ന് ചൂലും കൊണ്ട് ഡൽഹിയിലേക്ക് വന്ന കെജ്രിവാളിനെ ആദ്യം തന്നെ ജനങ്ങൾ അടിച്ചു പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ കെജ്രിവാൾ 10 വർഷം കൊണ്ട് ഡൽഹിയിൽ കാണിച്ചു കൂട്ടിയ ഓരോ ഓരോ കുറ്റങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത ജനങ്ങളെ കൂട്ടക്കുരുതിയിലേക്ക് തള്ളിവിട്ട ആ കെജ്രിവാളിന്റെ മുഖം ഓരോ ദിവസവും ഡൽഹിയിലെ ധീരയായ പെൺപുലി, BJPയുടെ പെൺസിംഹം രേഖ ഗുപ്ത പബ്ലിക്കിന്റെ മുന്നിലിട്ട്, പൊതുസമൂഹത്തിന്റെ മുന്നിലിട്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.